ഈ നമ്മളെ മൂസാജിയാണ് കേട്ടോ, നമുക്ക് അറിയുന്ന ആളാണ് മൂസാജി, നമ്മളോട് ക്ഷമിക്കുക, വേറെ ഒന്നുമില്ല. മുസ്ലിങ്ങളുടെ ഇടയിലുള്ള ദുഷ്പ്രവണതകൾ കണ്ടാൽ നമ്മൾ അഡ്രസ്സ് ചെയ്യും, അതിന്റെ ഭാഗമാണ്. നമുക്ക് അറിയുന്ന ആളുകളാണ് മൂസാജിയൊക്കെ. അവരൊക്കെ നല്ല മനുഷ്യന്മാരാണ്, ഉള്ള കാര്യം പറയാലോ. ഇവരൊന്നും അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ചിലപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത്. അത് അന്നത്തെ ഒരു ഉസ്താദുണ്ട്, ആ ഉസ്താദ് കുറച്ചൊരു, അതായത് എന്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ എന്താണ്, സാധാരണ പള്ളിയിലുള്ള ഉസ്താദുമാരൊക്കെ സാധാരണ ഒരു വെള്ളയും വെള്ളയും ജിന്നിന്റെ രൂപത്തിലൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ആ പള്ളിയിൽ ആദ്യമായിട്ട് ഈ അറബി വേഷത്തിൽ വന്ന് ഒരു കുത്തുബയും കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സോടൊക്കെ കൂടി വന്ന് ഇതേപോലെ വലിയ ഒരു ഒരു എന്താ പറയുക, ഒരു അറബിത്തം, ഒരു പേപ്പട്ടി മതത്വം അങ്ങ് ഫുള്ള് അങ്ങ് അപ്ലൈ ചെയ്യുന്ന രീതിയിലേക്ക് വന്ന ഒരു ഖത്തീബ് ഉണ്ടായിരുന്നു. മൂപ്പരാണ് ഇത് ചെയ്തതെന്നാണ് എന്റെ ഓർമ്മ. മൂപ്പർ വന്നതിന് ശേഷമാണ് പല കാര്യങ്ങളും ഇതേപോലെ തുടങ്ങിയത്. മൂപ്പരെ എനിക്ക് ഓർമ്മയുണ്ട്, പുള്ളി വലിയ സംസാരവും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ മൂപ്പര് പാൻ പരാഗിന്റെ ആളായിരുന്നു. ഞാനെപ്പോഴും ആലോചിക്കാറുണ്ട്, അന്നിങ്ങനെ ആലോചിക്കും, നമുക്ക് ഈ സാധനത്തോട് നമുക്ക് യോജിപ്പില്ല, പക്ഷേ പുള്ളി ഈ പറയുന്ന പാൻ പരാഗ് തിന്ന് പല്ലൊക്കെ ഫുൾ ഇതേപോലെ ഇങ്ങനെ തിരുകുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യുന്ന ഒരു ടീമാണ്.